ഇരുചക്രവാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന ഗർഭിണിയെ മധ്യവയസ്കൻ കയറിപ്പിടിച്ചതായി പരാതി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar Entrance Coaching Centre.
Gynaecologist doctor മുരളീധരനെ കാണാനായി സഹോദരന്റെ ബൈക്കിന് പിറകിൽ യാത്ര ചെയ്തിരുന്ന യുവതിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറു മണിയോടെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയുടെ പുറകുവശത്തുള്ള വൺ വേ റോഡിലായിരുന്നു സംഭവം. യുവതി സഞ്ചരിച്ചിരുന്ന ഇരുചക്രവാഹനത്തിന് മുന്നിൽ ബസ്സുകൾ വന്നതോടെ ഇരുചക്രവാഹനത്തിന്റെ വേഗത കുറച്ചപ്പോഴാണ് ആക്രമണമുണ്ടായത്. ഇയാൾ ഓടി ബസ്സിൽ കയറിപ്പോയി. യുവതി വിവരം സഹോദരനോട് പറഞ്ഞതോടെ ചന്തപ്പുര ബസ് സ്റ്റാൻഡിൽ വെച്ച് ബസ് പരിശോധിച്ചെങ്കിലും ആളെ കണ്ടെത്താനായില്ല. മധ്യവയസ്കനായ ഒരാളാണ് കയറിപ്പിടിച്ചതെന്നാണ് പറയുന്നത്. കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകി.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. T V, fridge, washing machine, A C, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.